അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടുത്തി തരുവാണ്. അനിഷേധി അല്ലേ?
ആ ശരിയാ.
മോള് എത്രയാണ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്. അപ്പം മോളിപ്പോൾ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്?
പാട്ട് പാടാം.
പാട്ട് പാടാം. ഏതാ പാട്ട് പാടുന്നത്?
ഇലയില്ലെങ്കിൽ.
ഒന്ന് പാടാവോ?
ആ.
ആ, ഒന്ന് പഠിക്കേ.
ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും? നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും, ഞാനെങ്ങനെ നിഴലാകും, ഞാനെങ്ങനെ ഞാനാകും? മഴയേ നിലാമഴയേ മരമേ വേനൽ മരമേ, മഴയേ നിലാമഴയേ മരമേ വേനൽ മരമേ. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും? നേര് വളർന്നൊരു തൊടിയിൽ വേരു നടന്നൊരു വഴിയിൽ പേരറിയാത്ത കിളികൾ പോരറിയാത്ത ചെടികൾ, കനവിനെന്തു ഭാരം കാഴ്ച എത്ര ദൂരം, നോവിനെന്തു നീളം ഞാൻ മിഴിയടയ്ക്കുവോളം. കനവിനെന്തു ഭാരം കാഴ്ച എത്ര ദൂരം, നോവിനെന്തു നീളം ഞാൻ മിഴിയടയ്ക്കുവോളം. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ മഴയാകും, നീ എങ്ങനെ നിഴലാകും, നീ എങ്ങനെ മരമാകും?
നല്ലതായിട്ട് പാട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you.
ഏ അടുത്തൊരു പാട്ട് കൂടെ പാടുവോ?
ആ.
Ready, one two three start.
ചെമ്പഴുക്ക തൊണ്ടുകൊണ്ട് അമ്പലം പൂട്ടുന്നതാരെ, ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുലയ്ക്കണതാരെ, അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തട മാറാത്തോ വെളിച്ചം ചാരി വീണ് മാമല ഞാനൊന്നു കണ്ടേ, ചെന്തമിഴിൻ തേൻ കുടഞ്ഞേ പൂങ്കുയിൽ പാടുന്ന കേട്ടേ, എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ് എന്തിനും നീയാണ്. ഉം. ഉം.
ഉം. ഉം. കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടേ, കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവൂടി തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമായി പകലിലെ വഴികളിൽ വെയിലു പോലലയുവാൻ.
അപ്പം നമ്മുടെ അനിഷേധ്യ മോള് നല്ല രീതിയിലാണ് പാട്ട് പാടുന്നത്. അപ്പം ഈ മോളെയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ കേട്ടോ. മോൾ എവിടെ പഠിക്കുന്നത്?
വലിയോളം ഹൈസ്കൂൾ.
ഹൈസ്കൂളല്ലേ? എട്ടാം ക്ലാസ്സിൽ. ഇതൊക്കെയാണ് പാട്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതായത് മോളെ, ഇതിന് മുന്നേ ഏതെങ്കിലും സ്റ്റേജ് ഷോകളിലോ പാടിയിട്ടുണ്ടോ?
ആ, ഞാൻ ജി ടെക്കിൻ്റെ ഇതിന് ജി സൂമിൽ പാടിയിട്ടുണ്ട്.
ആ, മോള് സ്റ്റുഡിയോയിൽ പാടിയിട്ടുണ്ടോ? സ്റ്റുഡിയോയിൽ പാടാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ സ്റ്റുഡിയോ പാടാൻ ആഗ്രഹമുണ്ട്?
ആ ഉം.
ഏ നമ്മൾ സ്റ്റുഡിയോ പാടിയിരിക്കാൻ. ഏ ചിരിക്കാൻ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞാ.
ഉം.
സ്റ്റുഡിയോ പാടാൻ ആഗ്രഹമുണ്ടോ?
ആ ആ ഉണ്ട്.
ഏ എന്നാൽ നമ്മൾ സ്റ്റുഡിയോ പാടിയിരിക്കും. അടുത്ത നമ്മൾ സ്റ്റുഡിയോ പാടുന്നൊരു വീഡിയോ നമ്മൾ ഇടും. മോളുടെ പാട്ടുകൾ എല്ലാവരും ഏറ്റെടുക്കണം. ഇനിയും മോളെ നമ്മൾ സ്റ്റുഡിയോയിൽ പാടിപ്പിക്കും, ഉറപ്പായിട്ടും പാടിപ്പിക്കും നമ്മളെ. Okay, bye.
ആ, ബൈ.
നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ബൈ കൊടുത്തരേ.